വാഹന പരിശോധനയ്ക്കിടെ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐയെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ എസ്ഐ ശശികുമാറിനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന വാഹനമോടിച്ച 19-കാരൻ അലനെ ഞായറാഴ്ച ഉച്ചയോടെ തൃത്താല പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഞായറാഴ്ച ഉച്ചയോടെ pattambi യിൽ നിന്നുമാണ് എസ്ഐ ശശികുമാറിനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ച 19-കാരൻ അലനെ തൃത്താല പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എസ്ഐയെ കാറിടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം കടന്നുകളഞ്ഞ അലൻ കാർ വീട്ടിൽ നിർത്തിയിട്ട ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. രാത്രികാലത്തെ പതിവ് പരിശോധനയ്ക്കിടെ പരുതൂർ മംഗലത്ത് സംശയാസ്പദമായി കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെയാണ് പോലീസ് പരിശോധനയ്ക്കായി എത്തിയത്. പോലീസിനെ കണ്ടതോടെ കാറിന് പുറത്തുണ്ടായിരുന്ന യുവാക്കൾ കാറിൽ കയറി വാഹനം മുന്നോട്ടെടുത്തു. വാഹനം നിർത്താനായി കൈകാണിച്ച എസ്ഐ ശശികുമാറിനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ശശികുമാറിന്റെ ശരീരത്തിലൂടെ കാറിന്റെ ചക്രം കയറിയിറങ്ങി. കടന്നുകളഞ്ഞ വാഹനത്തിന്റെ നമ്പർ നാട്ടുകാരുടെ സഹായത്തോടെ കണ്ടെത്തി. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റേതാണ് വാഹനമെന്നും അഭിലാഷിന്റെ മകൻ അലനാണ് വാഹനം ഓടിച്ചതെന്നും കണ്ടെത്തിയത്. അഭിലാഷിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൃത്താല പോലീസ് നടത്തിയ തുടരന്വേഷണത്തിലാണ് അലനെ പിടികൂടി കസ്റ്റഡിയിലെടുത്തത്. കൃത്യം നടന്ന സമയത്ത് അലനൊപ്പം കാറിലുണ്ടായിരുന്നവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Pattambi.